ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഓവണിൽ വെച്ചിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്ത് വെച്ച ചിക്കനാണ്. നല്ല അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മസാലയോടാണ് ഞാൻ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പോയിട്ട് വീഡിയോയിലൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റൂ. എന്നാൽ ശരി, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി ഒന്ന് കണ്ടു നോക്കിയാലോ. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ഞാനൊരു 4 നമ്മളെ വറ്റൽമുളക്, ഒരു 2 തക്കാളി, അതേപോലെ തന്നെ ഒരു ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഒറിഗാനോയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് ഒരു കഷ്ണം പട്ടയും അതേപോലെ ഒരു 3-4 കറാമ്പ്, അതേപോലെ 3-4 ഏലക്കായും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു അര ടീസ്പൂണ് പെരുംജീരകവും അര ടീസ്പൂണ് നല്ല ജീരകവും അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ പുളിയില്ലാത്ത തൈരാണ്. അരക്കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരായത് കൊണ്ട് തന്നെ അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പുളിയുള്ള തൈരാണെന്നെങ്കിൽ നിങ്ങൾ 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈരായത് കൊണ്ട് മാത്രമാണ് ഞാൻ അരക്കപ്പ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് അരച്ച നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കിലോൻ്റെ ചിക്കനാണ്. ആ ചിക്കൻ രണ്ട് വശമായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുക. നടുവിലേക്ക് കൂടി രണ്ട് വശമായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കീറിക്കൊടുത്ത് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഒരു പിഞ്ച് കളർ, അത് ഞാൻ വീഡിയോക്ക് വേണ്ടി ഇടുന്നതാണ്, ഓപ്ഷനാണ്, അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കസ്തൂരി മേത്തിയാണ്, അത് കുറച്ച് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ കൈ കൊണ്ട് വേണം ഞെരുക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഒരു ടീസ്പൂണ് നമ്മൾ ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പാതി പാതി എടുക്കുക. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ അരച്ച് കൊണ്ടുവന്ന പേസ്റ്റും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ചിക്കൻ എല്ലാ വശവും പിടിക്കുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. എല്ലാ രൂപത്തിലും മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിത് ഒരു 10 മണിക്കൂറങ്ങാനും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിത് ഗ്രില്ല് ചെയ്യുന്നത്. എത്ര കണ്ട് വെക്കും അത്ര കണ്ട് ടേസ്റ്റ് വരും നമ്മുടെ ചിക്കന്. ഞാൻ നേരത്തെ തന്നെ നമ്മൾ ഓവണൊക്കെ നല്ല റെഡിയാക്കി ഞാൻ ചൂടൊക്കെ കയറ്റി നല്ല നല്ല ഇതിൽ തന്നെ ഞാൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾക്ക് നമ്മളെ ചിക്കൻ ഓവണിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഓവണിലേക്ക് ചിക്കൻ വേവിക്കാൻ വെക്കുന്ന സമയം ഞാൻ 200-ൽ വെച്ച് അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 60 മിനിറ്റാണ് സമയം കൊടുത്തിരിക്കുന്നത്. 60 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ചിക്കൻ ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബട്ടറും കൂടി തേച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഓവണിൽ തന്നെ വെച്ച് കൊടുക്കാം. ബട്ടറും ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ മിക്സായിട്ട് വന്ന് ബട്ടർ ചിക്കനൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് അതൊക്കെ തിന്നാൻ വേണ്ടി. അതിന് വേണ്ടിയാണ് ഞാൻ അതങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ് ബട്ടറൊക്കെ തേച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മളെ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ബട്ടറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കൻ തന്നെയാണ് ഇത്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ മസാല ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് സമയം മസാല തേച്ച് വെക്കണം, അത് എന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചിക്കൻ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവർക്കും എൻ്റെ ഈ ഗ്രിൽ ചിക്കൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.